Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടി ട്വൻ്റി മത്സരത്തിൽ ഇംഗ്ലണ്ട് ഇന്ത്യയെ ഇരുപത്തിയാറ് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യയുടേത് ഒരു റോങ് ടീം സെലക്ഷൻ ആണോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ടീം സെലക്ഷൻ ആണോ ഇന്ത്യ നടത്തുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു സംശയം എല്ലാ ആരാധകരുടെ മനസ്സിലുമുണ്ട്. ചില താരങ്ങളെ എന്തിനാണ് കളിപ്പിക്കുന്നത്? അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നും കൊടുക്കാനായിട്ട് ഇന്ത്യൻ ക്യാപ്റ്റനോ ഇന്ത്യൻ മാനേജ്മെന്റിനോ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് അവരുടെ ഈ അവരെ ഈ ലെവലിലേക്ക് സെലക്ട് ചെയ്യുന്നത് എന്നുള്ള സംശയം പല ആരാധകരുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ നമ്പർ വൺ പൊസിഷൻ തൊട്ടിട്ട് നമ്പർ ലെവൻ പൊസിഷൻ വരെ കളിക്കുന്ന താരങ്ങളുടെ ഒരു പെർഫോമൻസും അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ എടുക്കുന്ന താരം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളുമായിട്ടാണ് അദ്ദേഹം ഈ ഒരു പരമ്പരയിലേക്ക് കടന്നു വന്നത്. ഒരുപാട് വിമർശനങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ചാമ്പ്യൻസ് ട്രോഫി ടീം അനൗൺസ് ചെയ്ത സമയത്ത് ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പർ ആയിട്ട് പോലും സഞ്ജു സാംസണെ ആ ടീമിൽ ഇന്ത്യൻ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഋഷഭ് പന്തിനാണ് ആ ഒരു സ്ഥാനം കൊടുത്തത്. അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം അതിനു മുമ്പ് നടന്ന ഒരു ടി ട്വൻ്റി പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയിൽ പോയി സൗത്ത് ആഫ്രിക്കയുമായിട്ട് രണ്ട് സെഞ്ചുറി നേടാനായിട്ട് സഞ്ജു സാംസണ് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മികച്ചൊരു ഫോമിലാണ്, അദ്ദേഹത്തിനെ ടീമിലേക്ക് എടുക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഭാഗത്ത് നിന്ന് വലിയ സപ്പോർട്ട് സഞ്ജു സാംസണ് ലഭിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ മൂന്ന് മത്സരം കഴിയുന്ന സമയത്ത് സഞ്ജു സാംസന്റെ പെർഫോമൻസ് ഒട്ടും തന്നെ ആശാവഹമല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. സഞ്ജു സാംസൺ പെർഫോം ചെയ്യാതിരിക്കുന്നതിലല്ല പ്രശ്നം, സഞ്ജു സാംസൺ ഔട്ടാവുന്ന രീതിയാണ് എപ്പോഴും വലിയ ചർച്ചയായി മാറാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കമൻട്രിയിലൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ പാറ്റേണിലുള്ള ഔട്ടുകളാണ്. ഇപ്പോൾ ഈ ഒരു പരമ്പരയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹോംവർക്ക് ചെയ്തതിന് ശേഷമാണ് ഇംഗ്ലീഷ് ബൗളർമാർ സഞ്ജു സാംസണെതിരെ ബൗൾ ചെയ്യുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹം തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ ഷോർട്ട് പിച്ച് ഡെലിവറികളിലൂടെ അദ്ദേഹത്തിനെ കുഴപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് റിബിൽ വരുന്ന ബോൾ, റിബ് ഗേജ് എന്ന് പറയും, അവിടെ വരുന്ന ബോളുകൾ കളിക്കാനായിട്ട് അദ്ദേഹം പാടുപെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പുൾ ഷോട്ട് കളിക്കുമ്പോൾ പലപ്പോഴും അത് മിസ്സിറ്റ് ആവുകയും ഔട്ടാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇംഗ്ലീഷ് ബൗളർമാർ സഞ്ജു സാംസണെതിരെ ബൗൾ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് ലേറ്റായി പോകുന്നു, ആ ഷോട്ട് കളിക്കാനായിട്ട് അദ്ദേഹം ലേറ്റായി പോകുന്നു, അദ്ദേഹം പൊസിഷൻ ചെയ്യുന്നതിൽ കുറച്ച് ഡിലേ വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുമ്പോൾ. ബാറ്റിൽ കൊള്ളുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ആ ബാറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ, അതായത് ആ സ്റ്റിക്കർ പതിക്കുന്ന ഒരു ഭാഗത്താണ് ബോൾ കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇത് ഒരുപാട് ക്ലിയർ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു വരാൻ അദ്ദേഹത്തിന് സാധിക്കണം. കാരണം എത്ര ഫോമിൽ നിന്നാലും അടുപ്പിച്ചൊരു മൂന്നോ നാലോ മാച്ചുകളെല്ലാം റണ്ണടിക്കാതെ പോയാൽ ഇന്ത്യയാണ്, ഒരുപാട് വിമർശനങ്ങൾ അതിനെതിരെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്ന ഡെലിവറി കളിക്കാനായിട്ട് സഞ്ജു സാംസൺ പഠിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കളിച്ചു പോവുക, അതിനുശേഷമുള്ള ഷോട്ടുകൾ കളിക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു താരം എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മയെ പറ്റി പറയുകയാണെങ്കിൽ കുറേ നാളുകളായിട്ട് ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ്, എസ്പെഷ്യലി ടി ട്വൻ്റി ഫോർമാറ്റിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. പക്ഷേ വിരലിൽ എണ്ണാവുന്ന മികച്ച പെർഫോമൻസുകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലുള്ളൊരു ബാറ്റിംഗ് ആണ് അഭിഷേക് ശർമ്മയുടേത്. എല്ലാ ബോളുകളും അടിച്ചു കളിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇങ്ങനെ കളിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എത്രത്തോളം മത്സരങ്ങളിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റുമെന്നുള്ളത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഒരു പത്ത് മാച്ച് കളിച്ച് കഴിഞ്ഞാൽ മാക്സിമം രണ്ടോ മൂന്നോ മാച്ചുകളിൽ പെർഫോം ചെയ്യാൻ സാധിച്ചാൽ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. ഇപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അത് അങ്ങനെ തന്നെയാണെന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം വളരെ കുറച്ച് മാച്ചുകളിൽ മാത്രമേ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഒരു അഡ്വാൻറ്റേജ് ഉള്ള അദ്ദേഹത്തിൻ്റെ ബാറ്റ് സ്വിംഗ് എന്ന് പറയും. ബാറ്റ് സ്വിംഗ് എന്ന് പറയുന്നത് എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റ് സ്വിംഗ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പലപ്പോഴും നല്ല ഷോട്ടുകൾ കളിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മുടെ മൂന്നാം നമ്പർ പൊസിഷനിൽ വരുന്ന തിലക് വർമ്മ. തിലക് വർമ്മ ഒന്നും പറയാനുള്ള എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ ഈ കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം ഔട്ടായത്. ആ സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം നിർത്തിയെടുത്ത് നിന്ന് തന്നെ ഈ ഇംഗ്ലണ്ട് സീരീസിൽ അദ്ദേഹം തുടരുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശം എന്ന് പറയുന്നത് ഗെയിം സെൻസ് എന്ന് പറയുന്നത് വളരെ എക്സലൻ്റ് ആണ്. ഗെയിം സെൻസ് എന്ന് പറഞ്ഞാൽ ഏത് സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടത്, അടിച്ചു കളിക്കണോ അതോ സിംഗിൾ റൊട്ടേറ്റ് ചെയ്യണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഗെയിം സെൻസ് ഉള്ള ഒരു താരമാണ് തിലക് വർമ്മ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബോൾ സെലക്ഷൻ എല്ലാം തന്നെ എക്സലന്റ് ആണ് എന്നുള്ളതാണ്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവ് കഴിഞ്ഞ കുറേ മാച്ചുകളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് മാച്ചുകളായിട്ട് ഇന്ത്യക്ക് വേണ്ടി റൺസ് കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് ഷോട്ടായിട്ടുള്ള ഈ കാലിൽ വരുന്ന ബോളുകൾ അല്ലെങ്കിൽ ശരീരത്തിൽ വരുന്ന ബോളുകൾ സിക്സ് അടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഷോട്ടാണ് അത്. എപ്പോഴും സ്റ്റേഡിയത്തിലായി പോയിട്ട് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ മാച്ചുകളായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന്റെ വീക്ക്നെസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നല്ല രീതിയിൽ അത് കണക്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്മൾ ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ കണക്ട് ചെയ്യും, അല്ലാത്ത സമയത്ത് ഇതെല്ലാം ഔട്ടായിട്ട് മാറും എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയും അത്രത്തോളം ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ഈ ബോളിംഗ് ചേഞ്ച് കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ ചെയ്യുന്നില്ല. നല്ലോണം ആലോചിച്ചാണോ പല ഡിസിഷൻസും എടുക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു എന്നുള്ള ലെവലിലാണ് സൂര്യകുമാർ യാദവ് നിൽക്കുന്നത്. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. ഇനി ഏതായാലും അടുത്ത ഒരു അഞ്ചാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ആ ഒരു പൊസിഷൻ കരുതി വെച്ചിരുന്നത് ധ്രുവ് ജൂറലിന് വേണ്ടിയിട്ടാണ്. കാരണം റിങ്കു സിംഗിന് ഇഞ്ചുറി വന്നിരിക്കുന്നു. റിങ്കു സിംഗ് ആണ് ആ പൊസിഷനിൽ കളിക്കേണ്ടത്. അതിന് പകരമായിട്ട് ശിവം ദുബെ ടീമിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യം തന്നെ ടീമിലുണ്ടായിരുന്ന ധ്രുവ് ജൂറലിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹത്തിനെ ആ പൊസിഷനിൽ കളിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ധ്രുവ് ജൂറൽ ഒരു നല്ല ബാറ്ററാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇന്നലത്തെ മത്സരത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്പർ എയ്റ്റ് പൊസിഷനിലാണ് ബാറ്റ് ചെയ്യാൻ വിട്ടത്. ആ പൊസിഷനിൽ പോയിട്ട് ഒന്നും തന്നെ ചെയ്യാനില്ല ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അതൊരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ്റെയൊക്കെ പ്രശ്നം വരുന്നത് കൊണ്ടാണ് സൂര്യകുമാർ യാദവ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ധ്രുവ് ജൂറലിനെ കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കേണ്ടതാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഡെഫിനറ്റ് ആയിട്ടും ഇംഗ്ലണ്ടുമായിട്ട് കളിക്കുന്ന സമയത്ത് ഈ ഒരു പരമ്പരയിൽ ആ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത് ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. റിങ്കു സിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെയാണ് ആ പൊസിഷനിൽ ആപ്റ്റ് ആയിട്ടുള്ള താരം. അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ശിവം ദുബെയെ ആ പൊസിഷനിൽ കളിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആദിൽ റഷീദ് ബോൾ ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഒന്നോ രണ്ടോ സിക്സറുകൾ അദ്ദേഹത്തിനെതിരെ നേടാനായിട്ട് സാധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു റിതം കളയാനായിട്ട് സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നന്നായിട്ട് ഡീൽ ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ലെങ്കിൽ മത്സരം ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വഴുതി പോകുമെന്നുള്ളതാണ്. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ നോക്കിയാൽ നാല് ഓവറിൽ പതിനഞ്ച് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അതുപോലെ തന്നെ തിലക് വർമ്മയുടെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ് ആദിൽ റഷീദ് നേടുകയും ചെയ്തു. അതിനു മുമ്പത്തെ മത്സരത്തിലും എനിക്ക് തോന്നുന്നു നാല് ഓവറിൽ പതിനഞ്ച് റണ്ണോ പതിനാറ് റണ്ണോ മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഡീൽ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർ ആ ഒരു പൊസിഷനിൽ വേണം. അത് ധ്രുവ് ജൂറലിനല്ല മറ്റാർക്കെങ്കിലുമാണ്, അതൊരു ലെഫ്റ്റ് ഹാൻഡർക്കാണ് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്പർ സിക്സ് പൊസിഷനിൽ വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ പ്രധാനമായിട്ടും ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിംഗ് ഇന്നലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സ് കുറച്ചൊക്കെ സ്കോർ ഇന്ത്യയുടെ നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചെങ്കിലും പക്ഷേ അദ്ദേഹവും വാഷിങ്ടൺ സുന്ദറും തമ്മിൽ ബാറ്റ് ചെയ്ത ഒരു സിറ്റുവേഷനിലാണ് മാച്ച് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയത് എന്നുള്ളതാണ്. കാരണം ആ സമയത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് രണ്ടുപേർക്കും തന്നെ സാധിച്ചിരുന്നില്ല. അവസാനം വലിയ അടികൾക്ക് ശ്രമിക്കാനും അതിന് നേടാനും ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹം ഒരു ഫ്രണ്ട് ലൈൻ സീമർ അല്ല എന്നുള്ളതാണ്. അതായത് അർഷദീപ് സിംഗിനെ പോലെയോ മുഹമ്മദ് ഷമിയെ പോലെയോ ജസ്പ്രീത് ബുംറയൊക്കെ പോലെ ഒരു പ്രധാനപ്പെട്ട ബൗളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളർ അല്ല ഹാർദിക് പാണ്ഡ്യ എന്നുള്ളത് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് മനസ്സിലാക്കണം. അദ്ദേഹം എപ്പോഴും ഒരു പാർട്ട് ടൈം ബൗളറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫാസ്റ്റ് ബൗളർമാരുണ്ടെങ്കിൽ മൂന്നാമത്തെ പേസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരം മാത്രമാണ് ഹാർദിക് പാണ്ഡ്യ. ഇപ്പം നമുക്കറിയാം ഒരു സൈഡിൽ നിന്ന് അർഷദീപ് സിംഗ് നന്നായിട്ട് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് മാച്ചുകൾ നമ്മൾ കണ്ടു. പക്ഷേ അപ്പുറത്തെ എൻഡിൽ നിന്ന് റൺ വിട്ടുകൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. അപ്പോൾ അതുപോലെ തന്നെ അവസാന സ്ലോ ഓവേഴ്സിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന് നല്ല രീതിയിൽ കണ്ടെയ്ൻ ചെയ്ത് ബോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ട് ലൈൻ സീമറായിട്ട് ഹാർദിക് പാണ്ഡ്യയെ ഉപയോഗിക്കുന്നത് മണ്ടത്തരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്പർ സെവൻ പൊസിഷനാണ്. നമ്പർ സെവൻ പൊസിഷനിൽ അക്സർ പട്ടേലാണ്. അക്സർ പട്ടേലിന് വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ബോൾ ചെയ്യാനായിട്ട് ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ നോക്കിയാൽ മൂന്ന് ഓവറുകൾ മാത്രമാണ് അദ്ദേഹം ബോൾ ചെയ്തത്. ആ മൂന്ന് ഓവറുകളിൽ ഓരോ ഓവർ എന്തിനാണ് എടുത്തു വെച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടേക്കാണ് സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി വിമർശിക്കപ്പെടുന്നത്. അതായത് ലിയാം ലിവിങ്സ്റ്റൺ ഓരോ ഓവറിൽ രവി ബിഷ്ണോയുടെ മൂന്ന് സിക്സറുകൾ നേടുന്നത് കണ്ടു. ആ ഒരു സമയത്ത് ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനാണ് പരീക്ഷിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ ആയിട്ടുള്ള അക്സർ പട്ടേലല്ലേ ആ ഒരു ബൗൾ ചെയ്യേണ്ടത്? എന്തിന് രവി ബിഷ്ണോയ്ക്ക് കൊടുത്തു എന്നുള്ളത്. കാരണം രവി ബിഷ്ണോയുടെ ബോൾ എന്ന് പറയുന്നത് കൂടുതലും ഗൂഗിളിയാണ്. അതായത് ഒരു റൈറ്റ് ഹാൻഡ് ബാറ്ററെ സംബന്ധിച്ചിടത്തോളം കുത്തി ഉള്ളിലേക്കാണ് വരുന്നത്. അത് ഈസി ആയിട്ട് ഷഫിൾ ചെയ്ത് വന്ന് കണക്ട് ചെയ്യാനായിട്ട് മിഡ് വിക്കറ്റിലേക്ക് അടിക്കാനായിട്ട് നോക്കുമ്പോൾ അത് കണക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത് തന്നെയാണ് ഇന്നലെ ലിയാം ലിവിങ്സ്റ്റൺ ചെയ്തതും. ആ ഒരു ഓവറിലാണ് കളിയുടെ ഭാഗധേയം നിർണ്ണയിക്കപ്പെട്ടത്. കാരണം നൂറ്റി ഇരുപത്തിയേഴിന് എട്ട് എന്ന നിലയിൽ നിന്ന് സ്കോർ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന നിലയിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ആ ഓവറാണ്. ആ ഓവറിൽ പത്തൊമ്പത് റൺസാണ് രവി ബിഷ്ണോയി വിട്ടുകൊടുത്തത്. അപ്പോൾ അക്സർ പട്ടേലിനെ ആ സമയത്ത് ഉപയോഗിക്കാതെ മൂന്ന് ഓവർ മാത്രമേ ബൗൾ ചെയ്യിച്ചുള്ളൂ എന്നുള്ളത് ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ പറ്റി ഒന്നും പറയാനില്ല. കാരണം ആ ലോവർ ഓർഡറിൽ അത്രയും ബാക്കിൽ വന്നിട്ട് നന്നായി ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കുറച്ച് ടോപ്പ് ഓർഡറിലേക്ക് വിടുവാണെങ്കിൽ അവിടെയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന താരമാണ്. ടി ട്വൻ്റി ലോകകപ്പിൽ അദ്ദേഹം അത് കാണിച്ചു തരികയും ചെയ്തതാണ്. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലാണ് വാഷിംഗ്ടൺ സുന്ദർ ബാറ്റ് ചെയ്യുന്നത്. വാഷിംഗ്ടൺ സുന്ദറിനെ എന്തിനാണ് കളിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. വാഷിംഗ്ടൺ സുന്ദർ ഒരു മോശം പ്ലെയർ ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, നല്ല പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ ഈ ടെസ്റ്റ് ഫോർമാറ്റിലൊക്കെ ഇന്ത്യയിൽ നടന്ന ന്യൂസിലൻഡുമായിട്ടുള്ള പരമ്പരയിൽ എക്സലൻ്റ് ആയിട്ട് അദ്ദേഹം ബോൾ ചെയ്തു. പല മാച്ചുകളിലും അല്ലെങ്കിൽ പല ഇന്നിങ്സുകളിലും ഏഴ് വിക്കറ്റ് എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ ടെസ്റ്റ് കളിക്കാനായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോയ സമയത്ത് രോഹിത് ശർമ്മ അദ്ദേഹത്തിനെ ഹാൻഡിൽ ചെയ്ത രീതി, എന്തിനാണ് അദ്ദേഹത്തിനെ കളിപ്പിച്ചത്? പല ടെസ്റ്റ് മത്സരങ്ങളിലും മൂന്നോ നാലോ ഓവറുകൾ അല്ലെങ്കിൽ അഞ്ചോ ഓവറുകളൊക്കെ മാത്രമാണ് അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ കൊടുത്തത്. ഇപ്പോൾ ഇത് തന്നെയാണ് ഈ ടി ട്വന്റിയിൽ സൂര്യകുമാർ യാദവും ആവർത്തിക്കുന്നത്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മത്സരത്തിൽ, കഴിഞ്ഞ മത്സരത്തിൽ ഓരോ ഓവറാണ് ബോൾ ചെയ്തത്, പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്തു. അതിന് മുമ്പത്തെ മത്സരത്തിലും ഓരോ ഓവറാണ് ബോൾ ചെയ്തത്. അപ്പോൾ ഈ ഓരോ ഓവർ ബോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കുന്നത് എന്നാണുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം വാഷിംഗ്ടൺ സുന്ദർ ഒരു ഓഫ് സ്പിന്നറാണ്. അപ്പോൾ ലെഫ്റ്റ് ആം ബാറ്റർമാർക്കെതിരെയാണ് അദ്ദേഹത്തിന് ഉപയോഗിക്കുന്നത്. ബെൻ ഡക്കറ്റിനെതിരെ ആദ്യ മത്സരത്തിൽ രണ്ടാമത്തെ ടി ട്വന്റിയിൽ ഒരു വിക്കറ്റ് നേടാൻ സാധിച്ചു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ബെൻ ഡക്കറ്റ് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നാല് സ്പിന്നർമാരെന്ന് പറയുന്ന ഒരു ലക്ഷറി അല്ലേ ശരിക്കും പറഞ്ഞാൽ? എന്തിനാണ് നാലാമത്തെ സ്പിന്നറായിട്ട് വാഷിംഗ്ടൺ സുന്ദർ ടീമിൽ കളിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് സ്പിന്നർമാരെ, ഫ്രണ്ട് ലൈൻ സ്പിന്നർമാരെ കൂടാതെ രണ്ട് പാർട്ട് ടൈം സ്പിന്നർമാർ ടീമിലുണ്ട്. ഒന്ന് അഭിഷേക് ശർമ്മയും മറ്റൊന്ന് തിലക് വർമ്മയും. തിലക് വർമ്മ നന്നായിട്ട് ഓഫ് സ്പിന്നർ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു വേണമെങ്കിൽ യൂസ് ചെയ്താൽ പോരെ എന്നുള്ളതാണ് ഒരു ചോദ്യം. പിന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെ ബാറ്റിംഗ്, വാഷിംഗ്ടൺ സുന്ദറിന്റെ ബാറ്റിംഗ് അദ്ദേഹത്തിനെ ഒരു ത്രീ ഡൗൺ ഫോർ ഡൗൺ പൊസിഷനിൽ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിടുകയാണെങ്കിൽ മാത്രമേ നല്ല ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരികയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ നമ്പർ എയ്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അടിച്ചു കളിക്കേണ്ട, സ്ലോ ഓവേഴ്സിൽ അടിച്ചു കളിക്കേണ്ട ഒരു പൊസിഷനാണ്. ഇഷ്ടം പോലെ ഓരോ ഓവറിൽ മൂന്നോ നാലോ സിക്സറുകളൊന്നും കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് അല്ല വാഷിംഗ്ടൺ സുന്ദറിൻ്റേത്. അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു പൊസിഷനിൽ, നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഒരു ബാറ്ററെ കളിപ്പിച്ചുകൂടാ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ബോളറെ കളിപ്പിച്ചുകൂടാ എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്കൊരു ഡെപ്ത് വേണം, ബാറ്റിങ്ങിൽ ഡെപ്ത് വേണം, നമ്പർ എയ്റ്റ് വരെ ബാറ്റിങ്ങിൽ ഡെപ്ത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പിന്നർമാരെ കളിപ്പിച്ച് രവി ബിഷ്ണോയിനെ പുറത്തിരുത്തിക്കൂടെ? കാരണം രണ്ട് ഓൾറെഡി രണ്ട് പാർട്ട് ടൈം സ്പിന്നർമാരും അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയും ടീമിലുള്ളപ്പോൾ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെ ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന എൻ്റെ അഭിപ്രായം. വാഷിംഗ്ടൺ സുന്ദർ എന്ന് പറയുന്ന പ്ലെയറിനെ പറ്റി എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഒരു ബാറ്ററായിട്ട് കളിപ്പിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയാണ്. വരുൺ ചക്രവർത്തിയെ പറ്റി കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പത്ത് മാച്ചുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടതാണ്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് അദ്ദേഹത്തിനെ സെലക്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊരു പ്രിലിമിനറി സ്ക്വാഡാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനിയും അതിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പിക്ക് ചെയ്യാനായിട്ട് പല ബാറ്റർമാർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു സ്പിന്നറായിട്ട് ആ ടീമിൽ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്പർ ടെൻ പൊസിഷനിൽ രവി ബിഷ്ണോയിയാണ്. രവി ബിഷ്ണോയിയുടെ ഒരു സ്ലോട്ടും അതുപോലെ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ബോളിംഗ് വളരെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് അദ്ദേഹം എറിയുന്നത്. അതും എറിയുന്നതിൽ എൺപത് ശതമാനവും ഗൂഗ്ലിയാണ് എറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബോളറാണ്. പലപ്പോഴും ഇന്നലെ ലിയാം ലിവിങ്സ്റ്റൺ ഹാൻഡിൽ ചെയ്ത പോലെ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ വലിയ റൺസ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ രവി ബിഷ്ണോയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ഒരു ഫാസ്റ്റ് ബോളറിനെ കളിപ്പിച്ചൂടെ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി നമ്പർ ഇലവൻ പൊസിഷനിൽ അർഷദീപ് സിംഗ് ആയിരുന്നു ആദ്യത്തെ രണ്ട് മത്സരത്തിൽ കളിച്ചത്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് ഷമിയാണ് കളിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് പേരും ടീമിൽ കളിക്കണമെന്നുള്ളതാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞാണ് അതിൻ്റെ റീസൺ. ഹാർദിക് പാണ്ഡ്യയെ ഒരു ഫ്രണ്ട് ലൈൻ സീമറായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ആ ഒരു ഫ്രണ്ട് ലൈൻ സീമർമാരായിട്ട് ടീമിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത്, ഇന്നലെ ഈ രണ്ടുപേരും ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴിന് എട്ട് എന്ന നിലയിൽ നിന്ന് ഡെഫിനറ്റ് ആയിട്ടും ഒരു നൂറ്റി നാൽപ്പത് റൺസിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആയേനെ. കാരണം ഷമി ആണെങ്കിലും അർഷദീപ് ആണെങ്കിലും ഈ ടെയിൽ എൻഡേഴ്സിനെ വെച്ച് പൊറുപ്പിക്കുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവർ രണ്ടുപേരും ബോൾ ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ അവരൊരു വൺ ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ വൺ ഫോർട്ടി എന്ന് പറയുന്ന സ്കോറിലെങ്കിലും ഓൾ ഔട്ട് ആയേനെ എന്നുള്ളതാണ്. വെറുതെ കുറേ റൺസ് വിട്ടുകൊടുത്തു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയെ പറ്റിയിട്ടാണ്. സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയെ പറ്റി പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കുറേ മിസ്റ്റേക്കുകൾ ഇതിലെല്ലാത്തിൻ്റെ ഭാഗമാക്കാവുന്നത് സൂര്യകുമാർ യാദവാണല്ലോ. ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ ഓവർ ബോൾ ചെയ്തത് ഹാർദിക് പാണ്ഡ്യയാണ്, ഇരുപതാമത്തെ ഓവർ ബോൾ ചെയ്തതും ഹാർദിക് പാണ്ഡ്യയാണ്, പത്തൊമ്പതാമത്തെ ഓവറാണ് ഷമി ബോൾ ചെയ്തത്. അപ്പോൾ രണ്ട് ഓവർ വീതം ഈ രണ്ട് ബൗളർമാർക്കും ഉണ്ടായിരുന്നു. പതിനേഴ് ഓവർ കഴിയുമ്പോൾ ബാക്കി മൂന്ന് ഓവർ മാത്രമാണ് ബോൾ ചെയ്യാനുള്ളത്. അപ്പോൾ രണ്ട് ഓവർ ഷമിക്കുമുണ്ട്, രണ്ട് ഓവർ ഹാർദിക് പാണ്ഡ്യയ്ക്കുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ആർക്കായിരിക്കും രണ്ട് ഓവർ ബോൾ ചെയ്യാൻ കൊടുക്കുക? എപ്പോഴും ഫ്രണ്ട് ലൈൻ സീമറായിട്ടുള്ള ഒരാൾക്കായിരിക്കും നമ്മൾ ബോൾ ചെയ്യാനായിട്ട് കൊടുക്കുക. ഒരിക്കലും ഹാർദിക് പാണ്ഡ്യയെ കൊണ്ട് രണ്ട് ഓവർ എറിയിച്ചിട്ട് ഷമിയെ കൊണ്ട് ഒരു ഓവർ എറിയിക്കാൻ നോക്കുമോ? ഷമിയെ കൊണ്ട് രണ്ട് ഓവർ എറിയിച്ചിട്ട് ഹാർദിക് പാണ്ഡ്യ ഒരു ഓവർ എറിയിക്കാനല്ലേ നോക്കേണ്ടത്? പതിനെട്ടാമത്തെ ഓവറിൽ എന്തിനാണ് ഹാർദിക് പാണ്ഡ്യയെ ബോൾ ചെയ്യാൻ കൊണ്ടുവന്നത്? അതിനുശേഷം പത്തൊമ്പതാമത്തെ ഓവർ ഷമിയെ കൊണ്ടുവന്നു, ഇരുപതാമത്തെ ഓവർ വീണ്ടും ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നു. ഷമിയുടെ ഒരു ഓവർ ബാക്കിയാണ്, മൂന്ന് ഓവറേ അദ്ദേഹം ബൗൾ ചെയ്തുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ കാരണം കൊണ്ടല്ലേ ഈ ടെയിൽ എൻഡേഴ്സിന് ഒരു ഇരുപത്തിനാല് റൺസ് ലാസ്റ്റ് വീക്കിൽ ഇരുപത്തിനാല് റൺസാണ് ഇംഗ്ലണ്ട് ആഡ് ചെയ്തത്. അതായത് നൂറ്റി നാൽപ്പത്തി ഏഴിന് ഒമ്പത് എന്ന നിലയിൽ നിന്നാണ് അവർ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറഞ്ഞ ഒരു പൊസിഷനിലേക്ക് എത്തിയത്. ജസ്പ്രീത് ബുംറയോ അല്ലെങ്കിൽ മുഹമ്മദ് ഷമിയാണ് ആ സമയത്ത് ബൗൾ ചെയ്യുന്നെങ്കിൽ നല്ലൊരു യോർക്കറിലൂടെ ഈ ബാറ്റർമാരെ ഔട്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. റോങ് ആയിട്ടുള്ള ഒരു ടീം സെലക്ഷൻ, അതായത് കോമ്പിനേഷൻ, ടീമിൻ്റെ ഒരു കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ അത് റോങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. പലപ്പോഴും ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി ആരൊക്കെയൊക്കെ എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇത് അങ്ങനത്തെ ഒരു പരമ്പരയാണ്, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു റോങ് ആയിട്ടുള്ള team combination ആണ് എന്ന് പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.